Guys, welcome back to my channel. മുത്തുമണികളെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം? സുഖമല്ലേ? എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ നമുക്കൊരു സംഭവം വെട്ടിയെടുക്കാണ്ടെന്ന്. ഇന്ന് ഞാൻ വെട്ടി വീഴ്ത്തും. കുറേ ദിവസമായി വെട്ടണം വെട്ടണം എന്ന് ഞാൻ വിചാരിച്ചിട്ട്, പക്ഷെ ഇന്നാണ് അത് വെട്ടാനുള്ളൊരു അവസരം നമുക്ക് തുന്നി കിട്ടിയത്. അപ്പം നമ്മളിന്ന് അതിനെ വെട്ടും. ഉമ്മ അടുക്കളയിൽ എന്തൊക്കെയോ പണിയിലാണ്. അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. ഞാൻ കുറച്ച് നേരത്തെ ഉറക്കം നീച്ചത്. ഉറങ്ങി നീച്ച് ഇങ്ങനെ വന്ന് കുളിച്ച് ഫ്രഷായി അപ്പോഴേക്കും ഉമ്മയൊക്കെ എത്തിക്കണു. അപ്പോൾ എന്തായാലും പണിയൊന്നുമില്ല, വർക്കൊന്നുമില്ല. നാളെ വർക്കുണ്ട് കേട്ടോ ഗൈസ്. നാളെ നമുക്ക് വർക്കിൻ്റെ വിശേഷങ്ങളുടെ വീഡിയോ നാളെ എന്തായാലും വരുന്നതാണ്. അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള പരിപാടി കാണാം. അമ്മ ചായ തരുമോ? അമീസ് ചായ ഗൈസ്, ചായ പോരും. നമുക്കിങ്ങനെ ഉറക്കം നീച്ച് ഒരു കുളിയൊക്കെ പാസ്സാക്കി കഴിഞ്ഞാൽ ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരും. ഗൈസ് ഇവിടെ നോക്കി നരമ്പ് പൊങ്ങിയിരിക്കണ് ഗൈസ്. ഇങ്ങനെ ചായ ഇതിങ്ങനെ നരമ്പ് ഇങ്ങനെ നിൽക്കണം. ചായ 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 ഗൈസ്, ചായ വന്നു കേട്ടോ. മമ്മി ഇവിടെ ഉണ്ടേ ഗൈസ്. ചായ ഇട്ട് ഇന്ന് പാൽ ചായയാണ് ഗൈസ്, ഇന്ന് പാൽ ചായയാണ്.
ഇടയ്ക്ക് പാലായസം കൊടുക്കണ്ടേ?
ആ
പൂതിയില്ലേ?
ആ ഇതിൽ ഏലക്കായിട്ടുണ്ട്. ഇനി ഏലക്കായൻ്റെ ഇത്
അത് പാലില് പാല് ഏലക്കായ ഏലക്കായ നല്ലതല്ലേ?
പക്ഷെ ഏലക്കായൻ്റെ ഒരു ഫീല് ഗൈസ്.
പായസത്തിലൊക്കെ നമ്മളിടില്ലേ?
പക്ഷെ അവൻ എനിക്ക് ഏലക്കായ ഇഷ്ടമല്ലല്ലോ, പറഞ്ഞിട്ട് ഏല ഗൈസ്. എന്താ അടുക്കളയിൽ പണി? എന്തൊക്കെയാ പണിയുണ്ട് ഗൈസ്. അതൊരു വീഡിയോ എടുക്കട്ടാ. ഇപ്പോൾ വരാം ഞാനങ്ങോട്ട്. ചായ ഒന്ന് കുടിച്ചില്ല, ചായ കുടിച്ചതിൻ്റെ ഞാൻ വരുന്നുണ്ട്. പക്ഷെ എന്തായാലും ചായ കുടിച്ചതിൻ്റെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ചായ കുടിച്ചില്ല, കുടിച്ചതിൻ്റെ കാണാം ഗൈസ്. ചായ കുടിയൊക്കെ കഴിഞ്ഞോട്ടാ. ചായ കുടി കഴിഞ്ഞപ്പോൾ ഇവിടെ അടുക്കളയിൽ എന്തോ പണി. ഇതെന്താ സംഭവം? എന്താ ഗൈസ് എനിക്ക് എന്താ സംഭവം? എനിക്ക് ഇതെന്താ സംഭവം
നീ പറ.
ഗൈസ്? എനിക്കറിയില്ല. എനിക്കറിയണമെങ്കിൽ ഞാൻ ചോദിക്കുമോ? അറിയാത്തതുകൊണ്ടല്ലേ ചോദിക്കണത്. ഏലക്കായൊക്കെ ഉണ്ട് ഗൈസ്.
ഇന്നൊരു പായസം വെക്കാറില്ല.
ഏ
ഇന്ന് എന്താ ഒരു ഇത് കുടിക്കാൻ ഒരു പൂതി.
എന്ത് കുടിക്കാൻ?
പായസം,
പായസം കുടിക്കാൻ പൂതിയോ? പായസം പായസം കുടിക്കാൻ എന്താ പാലോ?
ചെറുപയർ പായസം. ആ
ചെറുപയർ പായസം എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ട എനിക്കിഷ്ടമല്ലാത്ത എന്തിനും ഉണ്ടാക്കുന്നു. അതാണ് എനിക്ക് ചെറുപയർ പായസം ഇഷ്ടമല്ല.
ആരാ പറഞ്ഞേ? എന്താണ്?
എന്നിട്ട് അത് പഞ്ചസാരയല്ലേ ഇട്ടിക്കണത്? ഏ ഇതിലെന്താ ഇട്ടിക്കണേ?
പഞ്ചസാര, ശർക്കര
എന്നെ പറ്റിക്ക ഗൈസ്. നോക്ക്, ശർക്കര. അതെനിക്കിഷ്ടമല്ല. നിങ്ങൾക്കല്ലേ ഗൈസ്, എനിക്കിഷ്ടമല്ലാത്ത സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഗൈസ് ഇവിടെ.
നല്ല രസം, നല്ല രസമുണ്ട്.
ആ നല്ല രസമാണ്, എനിക്കിഷ്ടല്ല.
കുടിച്ചേക്ക് പറയാം,
ആ ആ കുടിച്ചോക്ക്, എനിക്കിഷ്ടല്ല അത്.
നമുക്ക് ഇഷ്ടപ്പെടും.
എന്നിട്ടിപ്പോൾ ഇതിൽ എന്തൊക്കെ ഇട്ടത്?
അതിൽ ഏലക്കായ ഇട്ടു, ശർക്കര ഇട്ടു,
ആ ആ
പിന്നെ ചെറുപയർ വെന്തു.
പിന്നെ ചെറുപയറും എന്തോ
ഇനിയിപ്പോൾ പാ ഇതൊക്കെ കുടിക്കണം. തേ തേങ്ങാപ്പാൽ
ഇതെന്താ ഇതെന്താ തേങ്ങാപ്പാലും പിന്നെ പാലുവോ?
പാലും രണ്ടു ദിവസം നല്ല രസമുണ്ടാവും.
ആ അപ്പൊ രണ്ടും ഒഴിച്ച് നല്ല രസം ഉണ്ടാവുന്ന വയസ്സ് പറയണത്. തേങ്ങാപ്പാലും പാലും പച്ചക്കറിയൊക്കെ നിറച്ചുക്കണു.
ഇത് പോയി.
മല്ലിച്ചപ്പ് ഈ സാധനം കിട്ടാല്ലാത്തൊരു സാധനം ഗൈസ്, മല്ലിച്ചപ്പ്. ഇന്നലെ ഞാൻ പത്തിരിപ്പാല പോയിട്ടാണ് ഇന്നലെ വേറൊരു കൂട്ടുകാരന് വാങ്ങണം പറഞ്ഞിട്ട് എവിടെയും കിട്ടാണ്ട് പത്തിരിപ്പാല പോയിട്ട് ഈ സാധനം വാങ്ങിക്കണ്. ഇരുപത് ഉറുപ്പിക്ക് ഇത് ഇതിന് ഇരുപത് ഉറുപ്പിക കൊടുത്തു. ഇത്ര മൂന്നിനെ ഇന്നലെ ഇരുപത് ഉറുപ്പിക കൊടുത്തു ആള്.
നമുക്കിത് പച്ചക്കറിക്കാരൻ വരുമ്പോ മതി.
അത് ഫ്രീ അല്ലേ? അത് പച്ചക്കറിക്കാരൻ്റെ ഉണ്ടാവും. പക്ഷെ പച്ചക്കറിക്കാരനെ എപ്പോഴും കിട്ടണ്ടേ? ചിക്കൻ വാങ്ങും പച്ചക്കറിക്കാരൻ വരണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. വന്നാ വന്നു എന്ന് പറയാനല്ലേ പറ്റുള്ളൂ. നമ്മുടെ പരിപാടി ഒന്നല്ല ഗൈസ്. ഇവിടെ അമ്മ പായസം ഉണ്ടാക്കുന്നുണ്ട്. ആ പാലൊക്കെ ഒഴിക്കണതാ. ആ അപ്പം മഞ്ഞ കളർ മാറി വെള്ള കളറായി.
ഏ
ഏലക്ക രണ്ടുപേരും മുന്തിരി ഇട്ടില്ല.
എന്തിനുണ്ട്? ആ ഉണ്ട്, ഇടണം.
മുന്തിരി ഇടണമെന്നോ?
വറുത്തിട്ട് വേണം.
വെറുത്ത മുന്തിരി. ഓക്കെ, നമ്മുടെ പരിപാടി ഇതല്ല, എൻ്റെ പരിപാടി ഇതല്ല. ഞാനിന്ന് വാഴക്കൊല വെട്ടാൻ വേണ്ടി പോവുക. അതാണ് നമ്മുടെ പരിപാടി.
ഏ
വാഴക്കൊല വെട്ടണം. വാഴക്കൊല മൂത്തുക്കണു, അതിന് പൊട്ട്. അതെന്താ ഗൈസ് ഒളിപ്പിച്ച് വെച്ചിക്കണ നോക്ക്, ഒളിപ്പിച്ച് വെച്ചിക്കണ നോക്ക്.
അത് ഇളക്ക് മോനെ. എന്ത്?
എന്തെങ്കിലും അവിടെ ഒളിപ്പിച്ച് വെച്ചിക്കണ്?
അതിവിടെ ഏലക്ക അല്ല, ഇതുണ്ട്. നീ എടുത്തിന്നു.
എന്ത് ഗൈസ് മുന്തിരി ഒളിപ്പിച്ച് വെച്ചിക്കാ കണ്ടാ. ഇത്
ഡപ്പയിലാക്കി വാക്കുമ്പോ നീ തിന്നല്ലേ?
ആ നോക്ക് ഗൈസ്, ഞാൻ കഴിക്കാൻ കഴിക്കാത്ത ഇങ്ങനെ പറഞ്ഞിട്ടേ ഒളിപ്പിച്ച് വെച്ചിക്കാ.
നീ തിന്നണ്ടല്ല, നീയൊക്കെ എടുത്തിരുന്നു.
ആ തിന്നാനുള്ളതല്ലേ. നോക്ക് മുന്തിരി മുന്തിരിയേ മുന്തിരി. ഈ സാധനം ഭയങ്കര ടേസ്റ്റ് കേട്ടോ മുന്തിരി. നല്ല ടേസ്റ്റാ. അത് ഉണക്കമുന്തിരി ആകുമ്പോൾ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാ. അതെന്താ
ഇതിലിടാനേ
ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്കില്ലേ എന്തായാലും കടന്നുറങ്ങുമ്പോൾ രണ്ടു മണി മൂന്ന് മണിയൊക്കെ ആവും. അപ്പൊ ആ സമയത്ത് ഫോണിൽ ചേർക്കാം. അപ്പൊ എന്തെങ്കിലും ഞാൻ വേണ്ട അടുക്കളയിൽ നിന്ന് മുന്തിരി രണ്ട് പരിപ്പൊക്കെ എടുത്തിട്ട് പോകും. അവിടെ ചോറൊക്കെ ചോറ് വയ്ക്കുന്നുണ്ട്.
ചോറ് ചോറ് അത് ഉപ്പേരിണ്ടാക്കി.
ഇതിലെന്താ മൂടി വെച്ചേക്കണ്? ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോസുപ്പേരി ഉണ്ട്. അവിടെ കുറച്ച് കറിയുണ്ട്. രാത്രിക്ക് എന്താ മുട്ടക്കറിയോ? രാത്രിക്കുള്ള കോഴിമുട്ടി തക്കാളി ഉള്ളി ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. ഇതവിടെ ഉള്ളി ആയിരിക്കട്ടെ, കാണട്ടെ. എന്താ അത് നമ്മുടെ ഫാമിലി നമ്മുടെ എല്ലാം കാണണം. നമ്മൾ എന്ത് ചെയ്യണം, ആൾക്കോ ഫാമിലി കാണിച്ചു കൊടുക്കണം. അതാണ് നമ്മുടെ ഒരിത്. ഓക്കെ, അത് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ പായസം വെക്കി, ഞാൻ അപ്പഴേക്കും പോയിട്ട് ആ കൊല വെട്ടട്ടെ. ഓക്കെ പൈസ നമുക്കപ്പോൾ
എന്തിനാ മോനെ മൂക്കാത്ത പെട്ടെന്ന്
അത് മൂത്ത് വീണു. അത് പൊട്ടി വീണ ടാങ്കിന് മുകളിൽ പൊട്ടി വീണു.
ഈ പറഞ്ഞ നോക്കേ ഇപ്പടാ.
അത് മൂത്തു, അത് കളറ് മാറി. ഇപ്പൊ വെട്ടണ്ടെന്ന് പറയുന്നു, ഇപ്പൊ വെട്ടണ്ടെന്ന് പറയുന്നു. പക്ഷെ അത് ടാങ്കിന്റെ മുകളിൽ കൂടെ പൊട്ടി വീണാ പിന്നെ ടാങ്ക് അങ്ങനെ നേരാക്കണം. എൻ്റെ പൈസ അല്ല, എൻ്റെ പൈസ അല്ല ടാങ്ക് മേടിക്കാൻ. അപ്പൊ ടാങ്കിന്റെ മുകളിൽ കൂടെ പൊട്ടി വീഴുന്നത് പൈസ.
ശരി.
അപ്പൊ നമുക്ക് വെട്ടാം. അപ്പൊ എന്തായാലും നമുക്ക് മട നട്ടട്ടെ. അരുവ അരുവ എവിടെ? അരുവ എടുത്താ.
അയ്യോ മടാൾ വേണ്ട, അരിവാൾ മതി. നമുക്ക് എന്തായാലും അവനൊന്ന് ഞാൻ വെട്ടുന്നു ഞാൻ അവനെ.
നല്ല പെട്ടെന്ന്
അപ്പം എന്തായാലും ഇവിടെ ഇത് പായസം സംഭവങ്ങളൊക്കെ അയ്യോ ഉമ്മറത്ത് കൂടെ പോവാം.
അതേ പോണ ഉമ്മർത്ത് കൂടെ
അപ്പം എന്തായാലും പായസം സംഭവമൊക്കെ ഇവിടെ ആവട്ടെ, അപ്പോഴേക്കും നമുക്ക് വെട്ടിയിട്ട് വരാം.
എന്നാ പോയിട്ട് വാ.
ഐസ് ഇവനെയാണ് നമുക്കിന്ന് വെട്ടാനുള്ളത്. ഇവനെ ഞാൻ ഇന്ന് വെട്ടും. ഇത് പൊട്ടിയിട്ട് വീണ് കഴിഞ്ഞാൽ നേരെ വീണ് ടാങ്കിന് മുളിക്കാം. അല്ലെങ്കിൽ ടാങ്ക് പൊട്ടിയിട്ട് മുകളിൽ മൂടിയൊക്കെ പോയിക്കണു. ഇനി അതിൻ്റെ മുകളിൽ കൂടെ പൊട്ടി വീണ് കഴിഞ്ഞാൽ പിന്നെയും ഞാൻ തന്നെ ടാങ്ക് വാങ്ങണം. എൻ്റെ പൈസ അല്ല ഐസ്. അപ്പോൾ നമുക്കൊരു പണിയാ, ഇതിനോട് വെട്ടാം. എന്തായാലും മൂത്തുക്കണു, മൂക്കാണ്ടൊന്നുമില്ല, നല്ല മൂത്തുക്കണ് കായ. അപ്പോൾ അത് പഴുപ്പിക്കാം നമുക്ക്. ഏഹ് വെട്ടിക്കഴിഞ്ഞാൽ പഴുപ്പിക്കാമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും വെട്ടാം. കയറൊക്കെ കെട്ടിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ പണിയുണ്ടോ? കയറൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മൂപ്പര് വെട്ടണ്ടെന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. അപ്പോൾ അത് കാര്യമില്ല, വെട്ടണ്ട പറഞ്ഞാലും അത് വെട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തായാലും സീനാവും. നമുക്കെന്തായാലും വെട്ടി നോക്കാം. വെട്ടി നോക്കിയിട്ട് നമുക്ക് കാണാം. നമുക്ക് അത് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അവിടെ ഫോണ് നമുക്ക് വെട്ടണ വിശേഷം കാണാമല്ലോ. കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനം. കാണുന്നുണ്ടെന്നാണ്, കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിനിവിടുന്ന് അമ്പം വെട്ടിട്ട് അതാ കൊല ഒറ്റ വെട്ടിട്ട് സംഭവം മുറിച്ചു.
ആ കറയോട്ടാ അതില്.
ഇത് കറ ഇതിൽ കറയുണ്ട് ട്ടാ.
ഇല്ലെങ്കിൽ കറിയില്ലേ?
നമുക്ക് ഇതിനെ നമുക്ക് ഇവിടെ വെക്കാം. ഈ ഇലയിൽ തന്നെ ഇരിക്കട്ടെ. സംഭവം അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി വാഴ വെട്ടിക്കൊണ്ടേ. വാഴയിൽ മൊത്തം കറയാണ്. കുളിച്ചതാ വാഴ. വെള്ളം വരുന്നു വാഴേന്ന്. വെള്ളം വെള്ളം ഇതെന്താ വെള്ളം വരുന്നേ വാഴേന്ന്?
പിന്നെ പഴയനൊക്കെ വരുന്നുണ്ട്.
ആ സക്സസ്. അങ്ങനെ നമ്മൾ വിജയിച്ചിരിക്കുന്നു.
അവിടെ തന്നെ ഇടണ്ട,
ഏ
അതിനപ്പുറത്തേക്ക് ഇടണം.
അപ്പുറത്തേക്ക് ഇടണോ? ഫുള്ള് കറായിട്ടോ, ഫുള്ള് കറയാണ്.
പയ്യെ മാറ്റേ. അങ്ങനെ പയ്യെ എന്തെങ്കിലും തന്നോട്ടോ.
ഏ മറ്റേ മൊരട അവിടെ നോട്ടോ. നമുക്ക് ഉണ്ണിത്തണ്ടിക്ക് ഉണ്ണിത്തണ്ടിന് വേണമെങ്കിൽ നാളേക്ക് എടുക്കാം. ഉണ്ണിത്തണ്ട് വേണമാ? മാ
പിന്നെ ചെന്നോ.
പണിയുണ്ട് ഉണ്ണിത്തണ്ട് എടുക്കണമെങ്കിൽ. ഇപ്പൊ ഞാൻ കുളിച്ചേക്ക് വയ്യ, കറയോ ഇപ്പൊ തന്നെ നെറ്റിയിലൊക്കെ ആയി, നെറ്റിയിലൊക്കെ ആയി ഇപ്പൊ തന്നെ. അപ്പൊ എന്തായാലും നമുക്ക് കിട്ടിയ കൊല കേട്ടോ, ഇതാണ് നമ്മുടെ കൊല. ഇത് ഞാൻ വെച്ചതന്നെ വാഴ, വേറെ ആരും പറ്റിയൊന്നല്ല. അപ്പൊ ഇത് കറ പോയതിനു ശേഷം നമുക്കിതൊരു ചാക്കിൽ കെട്ടിയിട്ട് സെറ്റ് ചെയ്യാം. അപ്പൊ ഇതിനെ നമുക്ക് ഫ്രണ്ട് കൊണ്ട് വെച്ചിട്ട് വരാം. ഞാനൊന്ന് വെച്ചിട്ട് ഗൈസ്. അയ്യോ ഫോൺ എടുത്തിട്ട് പോവാ ഗൈസ്, ഫോൺ എടുത്തിട്ട് പോവാ. കയ്യൊക്കെ നോക്ക് നാശായി. യെസ് ഇതാട്ടോ കൊല നേരിട്ട് കാണിച്ചുതരാം. നമുക്കിത് ഫ്രണ്ടിൽ ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട് കറ പോട്ടെ
ഏ
ഗൈസ്. ഫ്രണ്ടിലത്തെ ഒരു അവസ്ഥ ഉണ്ടോ? ഇനി നമുക്ക് ആ സൈഡിൽ വെക്കാം. ഫ്രണ്ടിലത്തെ അവസ്ഥ അവിടെ പൂളത്തറയൊക്കെ അമച്ചു കേട്ടോ. പിടിക്കട്ടെ, ഇവിടെ വെച്ചിട്ടുണ്ട് കൊല. അവിടെ പൂളത്തറയും കാര്യങ്ങളൊക്കെ അമച്ചിക്കണ്. ഇതുണ്ടോ, അമ്മ പൊട്ടി തുടങ്ങി. ഇതിലൊക്കെ അമ്മ വന്നു, അതിൽ വന്നു. അതാണ് കുറച്ച് വലുത്. ഫസ്റ്റ് വെച്ചത് അവിടുത്തെ, അതിൽ നല്ല വന്നു. ഇതാ വരുന്നു. എല്ലാത്തിലും വന്നു കേട്ടോ ഗൈസ്. എല്ലാത്തിലും അമ്മയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ മൊത്തം കറയായി. ഞാൻ എന്തായാലും കൈ വൃത്തിയാക്കട്ടെ, എന്നിട്ട് കാണാം ഗൈസ്. നമ്മുടെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കൈയൊക്കെ വെട്ടി വൃത്തിയാക്കി കൊല്ലപ്പുറത്ത് കൊണ്ട് വെച്ചു. അപ്പോൾ നമ്മുടെ പായസം കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കണു. പായസം വെക്കുന്ന വ്ളോഗൊന്നും നമുക്കിന്ന് വേറെ വേറെ എടുക്കാൻ പറ്റില്ല. നമ്മുടെ ചെറിയൊരു വ്ളോഗാണ് ഇന്നത്തെ. അപ്പോൾ നമ്മുടെ പായസം കാര്യങ്ങളൊക്കെ ഇതാ. ഏഷ് അടിപൊളി പായസമാണല്ലോ.
ചൂണ്ട്.
ശരി, എനിക്കിഷ്ടല്ല, ഞാൻ കുടിക്കില്ല.
ഓ ആ നല്ല നല്ല അതൊക്കെ കുടിക്കാൻ മരിക്കും.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇത് ചെറുപയറല്ലേ, സേമിയാണെങ്കിൽ മാത്രമേ ഞാൻ കുടിക്കുള്ളൂ. എനിക്ക് പറയണോക്ക്
എല്ലാരും കുടിക്കും. എനിക്ക് ഇഷ്ടം. ഞാൻ ഓണത്തിനേ വെക്കണം വിചാരിച്ചത്, പക്ഷെ അന്നപ്പോളെ വെക്കാൻ പോന്നു.
ഓണത്തിന് വെക്കണം വിചാരിച്ചതാ. അതെന്താ അപ്പൊ പറയണ്ട നിങ്ങക്ക് ഓണത്തിന് വെക്കാൻ പോതിയേ?
ഓണത്തിന് പായസം കുടിക്കണമെന്ന് വിചാരിച്ചു. അപ്പൊ പായസം ഓണത്തിന് കിട്ടിയില്ല.
ഓണത്തിന് ഇപ്രാവശ്യം അവിടുന്ന് പായസം കിട്ടിയില്ലേ?
അപ്പൊ ഞാൻ വെച്ചു.
ഇപ്രാവശ്യം പായസം കിട്ടിയില്ലേ ഓണത്തിന്?
നമുക്കാരാ പായസം തരാ?
ഏയ്
വിൻചേച്ചി തരാ. അവരാ അമ്മ മരിച്ചപ്പോ വിൻചേച്ചി പോയില്ലേ ടൂർ?
ആ ആ ടു ആ ആ ഇപ്രാവശ്യം അതുകൊണ്ട് നമുക്ക് താഴത്തെ വീട്ടിൽ പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു.
അവര് ടൂറ് പോയില്ലേ? അപ്പൊ ഈ പായസം
പക്ഷെ അവിടുന്ന് ഇപ്രാവശ്യം പായസം കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരു അമ്മമ്മ മരിച്ച കാരണം, അവിടെ ഒരു അമ്മ ചേച്ചിൻ്റെ അമ്മ മരിച്ച കാരണം, ഏട്ടൻ്റെ അമ്മ, ചേച്ചിൻ്റെ അമ്മായിയമ്മ ആ മരിച്ച കാരണം അവിടെ ഇന്ന് ഓണത്തിന് പരിപാടിയൊന്നും ഉണ്ടാവില്ല.
അമ്മമ്മയല്ല അമ്മ അവരെ.
അവർക്ക് ഓണം കഴിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പായസം കിട്ടിയിട്ടില്ല പ്രാവശ്യം. അപ്പൊ അതുകൊണ്ട് ഉമ്മാക്ക് പൂതി അത്ര.
അത് ഞാൻ വെച്ച്. അവര് ഈ പായസമല്ലേ വെക്കുക, പിന്നെ ഇതും വെക്കും, പിന്നെ അടപ്പായസം, പിന്നെ ഗോതമ്പ് പായസം. പക്ഷെ ഞാൻ ഗോതമ്പ് വാങ്ങണം വിചാരിച്ചു. പക്ഷെ അത് അത് നല്ല വേവല്ലേ.
അപ്പൊ എന്താ വാങ്ങിയില്ലേ? ആ നിങ്ങളുടെ ഗ്ലാസ് എന്താ പൊട്ടിയാ? ഏ ഗ്ലാസ്സിലൊരു വര.
ഏ അതിപ്പോ എന്തെങ്കിലും ആയിട്ടുണ്ടാവും.
എന്തായാലും അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വലിച്ച് ഞാൻ നീട്ടുന്നില്ല. എന്തായാലും തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തെന്ന് വിചാരിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.